6 ഇംഗ്ലീഷിൽ 6, ഷിഷാഹ് എന്ന് എബ്രായയിലും ഹെക്സ് എന്ന് ഗ്രീക്കിലും അറിയപ്പെടുന്നു. അറുക, വേർപെടുക, വിഭജിക്കുക എന്നിവയാണ് 6 എന്ന സംഖ്യയുടെ ധാത്വർത്ഥം. ഇംഗ്ലീഷിലെ സിക്സിൻ്റെ ധാതു സേക്സ് എന്ന ലത്തീൻ പദമാണ്. അതിൻ്റെ അർത്ഥവും വിഭജിക്കുക എന്നത് തന്നെ. എബ്രായ ധാതുവായ ഹദാഷ്, ഗ്രീക്ക് ധാതുവായ ഹേക്സ്, സംസ്കൃത ധാതുവായ ഷഷ് ഇവയുടെയെല്ലാം ആശയം ഏറെക്കുറെ ഒന്നു തന്നെയാണ്. എബ്രായ ഭാഷയിലെ ആറാമത്തെ അക്ഷരമായ വൗവിൻ്റെ സംഖ്യാവില 6ആണ്. ഗ്രീക്ക് അക്ഷരമാലയിലെ ആറാമത്തെ വർണ്ണം സീറ്റയാണ്. എന്നാൽ അതിന് നൽകിയിരിക്കുന്ന സംഖ്യാവില 7ആണ്. 6നെ കുറിക്കുന്നത് മറ്റൊരക്ഷരമാണ്. പഴയ നിയമത്തിൽ ഗണനാ സൂചക സംഖ്യയായി ഷിഷാഹും 189 പ്രാവശ്യവും ക്രമസൂചക സംഖ്യയായി ഷിഷിയും 28 പ്രാവശ്യം പ്രയോഗിച്ചിട്ടുണ്ട്. പുതിയ നിയമത്തിൽ ഗണനാ സൂചക സംഖ്യയായി ഹെക്സ് എന്ന യവന പദവും 12 പ്രാവശ്യം, ക്രമസൂചക സംഖ്യയായി ഹെക്ടോസ് എന്ന യവന പദവും 14 പ്രാവശ്യം കാണാം. 6, ആറാമത്തേത് എന്നിവയെ കുറിക്കുന്ന ഷേത്ത്, ഷിത്ത് എന്നീ അരാമ്യ പദങ്ങൾ ഓരോ പ്രാവശ്യം വീതം എസ്രായുടെ പുസ്തകത്തിലും 6:5, ദാനിയേൽ പ്രവചനത്തിലും 3:1 വരുന്നുണ്ട്. ഗണിതശാസ്ത്രത്തിൽ സമ്പൂർണ്ണ സംഖ്യകളെന്ന് വ്യവഹരിക്കപ്പെടുന്നവയിൽ ഒന്നാമത്തേതാണ് 6. ഒരു സമ്പൂർണ്ണ സംഖ്യയുടെ, അതായത് പെർഫെക്റ്റ് നമ്പറിന്റെ അനുക്രമ ഘടകങ്ങളുടെ ആകത്തുക സംഖ്യയ്ക്ക് തുല്യമായിരിക്കും. 6ന്റെ ഘടകങ്ങൾ 1, 2, 3 ഇവയത്രേ. ഇവയെ തമ്മിൽ ഗുണിച്ചാൽ 1 × 2 × 3 = 6 എന്ന് കിട്ടും. 6ന്റെ 3 ഘടകസംഖ്യകളെ കൂട്ടിയാൽ കിട്ടുന്ന ഉത്തരവും 1 + 2 + 3 = 6, 6 അത്രേ. 6ന്റെ ഈ പ്രകൃതി കണക്കിലെടുത്തുകൊണ്ട് ആറാം ദിവസം സൃഷ്ടിക്കപ്പെടുകയാൽ മനുഷ്യനിൽ 6ന്റെ സമ്പൂർണത കാണാമെന്ന് വിശുദ്ധ അഗസ്റ്റീൻ പറഞ്ഞിട്ടുള്ളത് ഇവിടെ സ്മർത്തവ്യമത്രേ. 6നെക്കുറിച്ചുള്ള പ്രഥമ സൂചന മനുഷ്യ സൃഷ്ടിയോടുള്ള ബന്ധത്തിലാണ്. ഉൽപ്പത്തി 1:31. ഇതിൽ നിന്നും 6 മനുഷ്യന്റെ സംഖ്യയെന്ന് സിദ്ധിക്കുന്നു. മനുഷ്യന് പ്രവർത്തിക്കുവാനായി ദൈവം നൽകിയത് 6 ദിവസമാണ്. യഹോവ ഇസ്രായേൽ മക്കൾക്ക് നൽകിയ കൽപ്പനയിൽ ആറാമത്തേത് ഘോര പാപമായ കൊലയെ വിലക്കുന്നു. പുറപ്പാട് 20:13. കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയിലെ ആറാമത്തെ വാക്യാംശം പാപത്തെ പ്രഥമമായി പരാമർശിക്കുന്നു.
ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടങ്കൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. മത്തായി 6:13. 6 വാക്കുകൾ മനുഷ്യനെ കുറിക്കുവാൻ ബൈബിളിൽ പ്രയോഗിച്ചിട്ടുണ്ട്. ഇവയിൽ ഓരോന്നിനും വ്യത്യസ്ത ആശയമാണുള്ളത്. പഴയ നിയമത്തിൽ പ്രയോഗിച്ചിട്ടുള്ള 4 പദങ്ങളും ആദാം, ഈഷ്, എനോഷ്, ഗവീർ മശിഹായെ കുറിക്കുവാനും പ്രയോഗിച്ചിട്ടുണ്ട്. പുതിയ നിയമത്തിൽ മനുഷ്യനെ കുറിക്കുന്ന 2 പദങ്ങളാണ് ആന്ത്രോപോസ്, അനീർ. സർപ്പത്തിന്റെ സൃഷ്ടിയും 6-ാം ദിവസം തന്നെ. സർപ്പത്തെ കുറിക്കുവാൻ 6 പദങ്ങളുള്ളതായി തൽമൂദ് ചൂണ്ടിക്കാണിക്കുന്നു. അവ ഒന്നാമത്തേത് നഖാഷ്, അതിൻ്റെ അർത്ഥം പാമ്പ് എന്നാണ്. ഉൽപ്പത്തി 3:1, യോബ് 26:13. രണ്ടാമത്തേത് അഷൂവ്, അതിൻ്റെ അർത്ഥം അണലി എന്നാണ്. സങ്കീർത്തനം 140:3. മൂന്നാമത്തേത് യഫാഹ്, അണലി എന്നാണ് അർത്ഥം. യോബ് 20:16, യെശയ്യാവ് 30:6, 59:5. നാലാമത്തേത് ടിസ്ഫോഹിനി, അണലി. യെശയ്യാ പ്രവചനം 11:8, 59:5, സദൃശവാക്യം 23:32. അഞ്ചാമത്തേത് തന്നീർ അഥവാ സർപ്പം. പുറപ്പാട് 7:9, 10, 12 എന്നീ വാക്യങ്ങളാണ്. ആറാമത്തേത് സറാഫ്, അഗ്നിസർപ്പം. സംഖ്യാപുസ്തകം 21:8, യെശയ്യാ പ്രവചനം 30:6. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവിതവുമായി 6 അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കർത്താവിൻ്റെ താഴ്ചയുടെ നാമമാണ് യേശു. മനുഷ്യവർഗത്തിനു വേണ്ടി മരണം സ്വയം വരിക്കുവാൻ മനുഷ്യപുത്രനായി ജഡം ധരിച്ച കർത്താവിൻ്റെ സംജ്ഞാനാമമാണിത്. മനുഷ്യപുത്രനായ യേശുവിൻ്റെ പേരിന് 6 അക്ഷരങ്ങളുമുണ്ട്. IESOUS, Iesous. ഇത് കർത്താവ് സ്വീകരിച്ച പൂർണ്ണമായ മനുഷ്യത്വത്തിൻ്റെ സ്പഷ്ടമായ തെളിവാണ്. മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റു മഹത്വീകരിക്കപ്പെട്ട കർത്താവിൻ്റെ നാമമാണ് ക്രിസ്തു. ക്രിസ്തു എന്ന പേരിന് 7 അക്ഷരങ്ങളുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ 2:36 ഈ വിഷയം വ്യക്തമാക്കുന്നു. ആകയാൽ നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചു എന്ന് ഇസ്രായേൽ ഗൃഹമൊക്കെയും നിശ്ചയമായി അറിഞ്ഞുകൊള്ളട്ടെ. യെശയ്യാ പ്രവചനത്തിൽ ക്രിസ്തുവിലെ സമ്പൂർണ്ണ മനുഷ്യത്വം വെളിപ്പെടുത്തുമാറ് അവന്റെ മേലെ യഹോവയുടെ ആത്മാവ് ആവസിക്കുന്നതിനെ യെശയ്യാ പ്രവചനം 11:2 മുന്നറിയിക്കുമ്പോൾ 6 കാര്യങ്ങൾ വ്യവച്ഛേദിച്ചു പറയുന്നുമുണ്ട്. 1. ജ്ഞാനത്തിൻ്റെയും, 2. വിവേകത്തിൻ്റെയും ആത്മാവ്, 3. ആലോചനയുടെ ആത്മാവ്, 4. ബലത്തിൻ്റെയും ആത്മാവ്, 5. പരിജ്ഞാനത്തിൻ്റെയും, 6. യഹോവ ഭക്തിയുടെയും ആത്മാവ് തന്നെ.
ഗബ്രിയേൽ ദൂതൻ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് അറിയിക്കുന്നത് 6-ാം മാസത്തിലാണ്. ലൂക്കോസ് 1:26. യേശു അടയാളങ്ങളുടെ ആരംഭമായി ചെയ്തത് കാനാവിലെ കല്യാണത്തിൽ വെച്ച് 6 കൽപ്പാത്രങ്ങളിലെ വെള്ളം വീഞ്ഞാക്കുകയായിരുന്നു. മറുരൂപമലയിലേക്ക് കർത്താവ് പോയത് 6 ദിവസം കഴിഞ്ഞ ശേഷമായിരുന്നു. മത്തായി 17:1, മർക്കോസ് 9:2. ലാസർ പാർത്ത ബെഥാന്യയിലേക്ക് യേശു വന്നത് പെസഹയ്ക്ക് 6 ദിവസം മുൻപായിരുന്നു. യോഹന്നാൻ 12:1. സുഖാർ എന്ന പട്ടണത്തിലെ കിണറിനരികെ യേശു ഇരുന്നത് ഏകദേശം 6-ാം മണി നേരത്തായിരുന്നു. ഐഹിക ജീവിതകാലത്ത് യേശുവിനോട് 6 സന്ദർഭങ്ങളിൽ അടയാളം ചോദിച്ചിട്ടുണ്ട്. 1. പരീശന്മാർ, മത്തായി 12:38, മർക്കോസ് 8:11. 2. സദൂക്യർ, മത്തായി 16:1. 3. ശിഷ്യന്മാർ, മത്തായി 24:3, മർക്കോസ് 13:4. 4. പുരുഷാരം, ലൂക്കോസ് 11:16. 5. യഹൂദന്മാർ, യോഹന്നാൻ 2:18. 6. പുരുഷാരം, യോഹന്നാൻ 6:30. 6 സന്ദർഭങ്ങളിൽ യേശുവിന് ഭൂതമുണ്ടെന്ന് ആരോപണം നടത്തിയിട്ടുണ്ട്. മർക്കോസ് 3:22, യോഹന്നാൻ 7:20, 8:48-52, 10:20, ലൂക്കോസ് 11:15. ക്രൂശീകരണത്തിന് ഏൽപ്പിക്കപ്പെട്ട യേശുവിൻ്റെ കുറ്റമില്ലായ്മയെ 6 പേർ സാക്ഷ്യപ്പെടുത്തി. പീലാത്തോസ്, ലൂക്കോസ് 23:14, ഹേരോദാവ്, ലൂക്കോസ് 23:15, യൂദ, മത്തായി 27:4, പീലാത്തോസിന്റെ ഭാര്യ, മത്തായി 27:19, ക്രൂശിക്കപ്പെട്ട കള്ളൻ, ലൂക്കോസ് 23:41, ശതാധിപൻ, ലൂക്കോസ് 23:47. യേശു ക്രൂശിൽ യാതന അനുഭവിച്ചത് 6 മണിക്കൂറും ക്രൂശീകരണ സമയത്ത് അന്ധകാരം ഭൂമിയെ ആവരണം ചെയ്തത് 6-ാം മണി മുതലും ആയിരുന്നു. മത്തായി 27:45, മർക്കോസ് 15:33, ലൂക്കോസ് 23:44. യാക്കോബ് ആട്ടിൻകൂട്ടത്തിനു വേണ്ടി ലാബാനെ സേവിച്ചത് 6 വർഷമാണ്. ഉൽപ്പത്തി 31:41. ബോവസ് രൂത്തിനളന്നുകൊടുത്ത യവം 6 ഇടങ്ങഴി. രൂത്ത് 3:15-17. മിസ്രയീമിൽ വെച്ച് ഇസ്രായേൽ ജനത്തിന് ഭക്ഷിക്കാൻ ലഭിച്ചത് 6 വസ്തുക്കളായിരുന്നു. സംഖ്യ 11:5. എന്നാൽ കനാൻ നാട്ടിൽ കിട്ടിയത് 7 പദാർത്ഥങ്ങളും. ആവർത്തനം 8:8. അശൂർ രാജാവ് യെരൂശലേമിനെ നിരോധിക്കുവാൻ ഒരുങ്ങിയപ്പോൾ പ്രവാസികളായി കൊണ്ടുപോകുന്നവർക്ക് ലഭിക്കുമെന്നറിയിച്ചത് 6 പദാർത്ഥങ്ങളാണ്. 2 രാജാക്കന്മാർ 18:32. ഇസ്രായേലിന്റെ ജാരന്മാർ ഇസ്രായേലിനു വേണ്ടിയത് 6 വസ്തുക്കളായിരുന്നുവെന്ന് ഹോശേയ പ്രവാചകൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. 2:5. ഗോല്യാത്ത് എന്ന മല്ലന്റെ പൊക്കം 6 മുഴവും 1 ചാണുമായിരുന്നു. 1 ശമൂവേൽ 17:4.
രാഫായുടെ പുത്രനായ ഗത്തിലെ ദീർഘകായന് ഓരോ കൈക്കും ഓരോ കാലിനുമുണ്ടായിരുന്നത് 6 വിരലുകൾ വീതമാണ്. നെബൂഖദ്നേസർ രാജാവ് ദുരാ സമഭൂമിയിൽ നിർത്തിയ സ്വർണ്ണ ബിംബത്തിന്റെ അളവുകൾ 6മായി ബന്ധപ്പെട്ടതായിരുന്നു. ബിംബത്തിന്റെ ഉയരം 60, 6 × 10 മുഴവും വണ്ണം 6 മുഴവും ആയിരുന്നു. സ്വർണ്ണ ബിംബത്തിന്റെ മുമ്പിൽ കേൾപ്പിച്ച വാദ്യങ്ങൾ 6 കാഹളം, കുഴൽ, തമ്പുരു, കിന്നരം, വീണ, നാഗസ്വരം. ദാനിയേൽ പ്രവചനം 3:5. വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായത്തിൽ എതിർ ക്രിസ്തുവിന്റെ ഉദയം നാം കാണുന്നു. വെളിപ്പാട് 13-ാം അധ്യായത്തിൽ മൃഗത്തിന്റെ ആരാധന വർണ്ണിക്കപ്പെടുന്നു. ഈ അധ്യായത്തിൽ 18 അഥവാ 6 × 3 വാക്യങ്ങളുണ്ട്. 18-ാം വാക്യത്തിൽ തന്നെയാണ് മൃഗത്തിന്റെ സംഖ്യ 666 എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അവന്റെ ഭരണകാലം 42 മാസമത്രേ, 6 × 7. അഭക്തി, ഭക്തിവിരുദ്ധമായത് എന്നീ അർത്ഥങ്ങളുള്ള അസൈബയ്യ എന്ന ഗ്രീക്ക് പദം പുതിയ നിയമത്തിൽ 6 പ്രാവശ്യമാണുള്ളത്. റോമാലേഖനം 1:18, 11:26, 2 തിമോത്തിയോസ് 2:16, തീത്തോസ് 2:13, യൂദ 15:18. മ്ലേച്ഛതയെക്കുറിക്കുന്ന ഡെലക്മ എന്ന ഗ്രീക്കു പദവും പുതിയ നിയമത്തിൽ 6 പ്രാവശ്യമേയുള്ളൂ. മത്തായി 24:15, മർക്കോസ് 13:14, ലൂക്കോസ് 16:15, വെളിപ്പാട് 17:4-5, 21:27. യഹോവയ്ക്ക് 6 കാര്യങ്ങൾ വെറുപ്പാണ്. സദൃശവാക്യം 6:16. വിശ്വാസികൾ വിട്ടുകളയേണ്ട 6 കാര്യങ്ങൾ കൊലോസ്യലേഖനം 3-ാം അധ്യായം 8-9 വാക്യങ്ങളിലുണ്ട്.